Welcome to another episode of Be Positive channel by Jisha and Sabuji. ഞാൻ Jisha Sabuji. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോമ്പിന് കഴിക്കാൻ പറ്റിയ ഒരു നോൺ വെജ് സ്റ്റൈൽ വെജ് കറിയായിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ നോമ്പായതുകൊണ്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി ഈ പച്ചക്കറി കടിച്ചു കഴിച്ചു മടുത്തു, എന്നാ നോമ്പുമാണ്, വേറെ എന്തെങ്കിലും ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന കറികൾ കാണിച്ചു തരാമോ എന്ന്. നമുക്ക് പല ടൈപ്പ് കറികളുണ്ട്, അത് പല എപ്പിസോഡിലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാനേ ഞങ്ങൾ ഇവിടെ ഏഷ്യൻ കടയിൽ പോയപ്പോൾ ഒരു പപ്പായ കിട്ടി. ഇതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്നാന്നാ പറയുന്നത്? ഞങ്ങൾ കപ്പളങ്ങ എന്ന് പറയും, ചിലർ ഓമയ്ക്ക എന്ന് പറയും, പല പേരിൽ ഇതിനെ അറിയപ്പെടും അല്ലേ. ഇതുണ്ടല്ലോ, ഇതിനെ പറയുന്നത് ഫ്രൂട്ട് ഓഫ് the Angel എന്നാണ്. ആ പേരെ ഫ്രൂട്ട് ഓഫ് the Angel എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. പുള്ളി അമേരിക്ക കണ്ടുപിടിക്കുക മാത്രമല്ല ചെയ്തത്, പുള്ളി പപ്പായക്ക് ഒരു പേരും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കൊണ്ടും ഇതിൻ്റെ മധുരം കൊണ്ടും ഒക്കെ ആയിരിക്കാം ക്രിസ്റ്റഫർ കൊളംബസ് ഇങ്ങനെ ഒരു പേരിട്ടത്. എങ്കിലും ഇതിപ്പം ഇന്നത്തെ കാലത്ത് ഇത് ഫ്രൂട്ട് ഓഫ് the Angel തന്നെയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഗുണങ്ങൾ വളരെയധികമാണ്. ബൈ the way, ഞങ്ങളിത് വാങ്ങിയത് എത്ര പൗണ്ടിനാണെന്നറിയാവോ? നാട്ടിലെ ഇത് ചുമ്മാ പോകാൻ നേരം ഇതിന് യാതൊരു വിലയില്ല. ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നപ്പം മമ്മി ഇടയ്ക്കിടയ്ക്ക് ഇത് ഞങ്ങൾക്ക് തോരൻ വെച്ചും കറി വെച്ചും ഒക്കെ തരാൻ നേരം ഞാൻ കരയുമായിരുന്നു. എനിക്കിഷ്ടമില്ലായിരുന്നു കഴിക്കാൻ. പഴം ഇഷ്ടമാണ്, കറി വെച്ചിട്ട് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓർക്കുവാണ് ഇത് എന്ത് ഗുണങ്ങളുള്ള സാധനമാണ്. ഇവിടെ ഒരു കിലോയ്ക്ക് ഇതിന് ഏഴര പൗണ്ടാണ്. ഇതൊരു ഒന്നര കിലോയോളം വരും. ഇതിന് ഏകദേശം ഒരു ആയിരത്തി നാനൂറ് രൂപ കൊടുത്താൽ വാങ്ങിയത് കേട്ടോ. അതുകൊണ്ട് ഇനി നാട്ടിലുള്ളവരൊന്നും കപ്പളങ്ങ കിട്ടുമെങ്കിൽ കളയരുതേ, ഇതുപോലെ വിലയുള്ള സാധനമാണ് പുറത്തൊക്കെ ഇതിന്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നൂറ്റി അമ്പത് ഗ്രാം പപ്പായ നമ്മൾ ഒരു ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി റെക്കമെൻഡഡ് അലവൻസിന് വേണ്ട, അതായത് ആർ ഡി എ എന്ന് പറയത്തില്ലേ, റെക്കമെൻഡഡ് ഡെയിലി അലവൻസ്, അതിന് വേണ്ട ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിറ്റമിൻ സി നമുക്ക് കിട്ടും, തേർട്ടി ത്രീ പെർസെൻറ്റേജ് വിറ്റമിൻ A കിട്ടും, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫോളേറ്റും കിട്ടും. ഇതൊന്നും കൂടാതെ ഇത് വിവിധ തരങ്ങളായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസിൻ്റെ കലവറയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നമ്മൾക്ക് ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനുമുള്ള പ്രോപ്പർട്ടീസ് ഇതിലുണ്ട്. ഇതിനകത്തെ ഹൈ വിറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നമ്മളുടെ സ്കിൻ നല്ലതുപോലെ ഗ്ലോ ചെയ്യാനും ഇൻഫെക്ഷനെ തടയാനും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയിട്ടുമൊക്കെ പപ്പായ പ്രവർത്തിക്കും. അതേപോലെ ഇതിലുള്ള ഹൈ ആൻറ്റി ഓക്സിഡൻറ്റും വിറ്റമിൻ സിയും ഉണ്ടല്ലോ, അത് സ്കിന്ന് നല്ല ഗ്ലോ ആക്കി വെക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ ഇതിൽ നല്ലതുപോലെ വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇതിലെ ധാരാളം ഫോളേറ്റും വിറ്റമിൻ എയും ഉള്ളത് കൊണ്ട് തന്നെ ഫോളേറ്റ് നമ്മൾ സാധാരണ ഏർലി പ്രഗ്നൻസിയിൽ കഴിക്കാൻ പറയുന്ന ഒരു സപ്ലിമെൻ്റാണ്. അത് കുഞ്ഞുങ്ങളുടെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് അൺറൈപ്പായിട്ടുള്ള പപ്പായ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഇത് മുറിക്കാൻ നേരമേ ഇതിനകത്തുനിന്നൊരു കറ വരില്ലേ, കറയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ള ലേറ്റക്സ് എന്ന് പറയുന്ന കെമിക്കൽ അത് ലേബർ നടക്കാൻ നേരം കൺട്രാക്ഷന് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. അതുമായിട്ട് മിമിക് ചെയ്യുന്നത് കൊണ്ട് ഏർലി കൺട്രാക്ഷനും മിസ്കാരിയേജും ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് നല്ലതുപോലെ പഴുക്കാത്ത പപ്പായ പ്രഗ്നൻസിയിലുള്ള ലേഡീസും ലേബർ എടുത്തിരിക്കുന്നവരും കഴിക്കരുത് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇതിനകത്തുള്ള സോളിബിൾ ആൻഡ് ഇൻസോളിബിൾ ഫൈബർ ഉള്ളത് കൊണ്ട് നമ്മളുടെ ഗട്ട് ഹെൽത്തിനെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും എന്ന് മാത്രമല്ല, നമ്മളത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സമയം നമുക്ക് ഫുള്ളായിട്ടിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. വയറ്റിൽ നിന്ന് നല്ലതുപോലെ പോകാൻ ഹെൽപ്പ് ചെയ്യും. ഇതിനകത്തുള്ള പെപ്പൈൻ എന്ന് പറയുന്ന എൻസൈം കോംപ്ലക്സ് പ്രോട്ടീനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ മീറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ ഒരു കഷ്ണം പപ്പായ കഴിക്കുവാണെങ്കിൽ നല്ലതുപോലെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. ഇതിനകത്ത് ഫൈബർ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഫീൽ ഫുൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഡയറ്റ് നോക്കുന്നവർക്ക് ഇത് നല്ലതാണ്. നമ്മളിത് സാലഡിനകത്തൊക്കെ ഇട്ടിട്ട് കുറേശ്ശെ ഒന്ന് മഞ്ച് ചെയ്യുവാണെങ്കിൽ കുറേ സമയം വിശക്കാതിരിക്കുന്നത് കൊണ്ട് വെയിറ്റ് ലൂസ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇത് മോഡറേറ്റ് ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് എത്ര ഫാസ്റ്റായിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചു കഴിയുമ്പം ഗ്ലൂക്കോസ് ആയിട്ട് നമ്മളുടെ ബ്ലഡിലേക്ക് അത് ആഗിരണം ചെയ്യപ്പെടുന്നതെന്നുള്ളതനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് മോഡറേറ്റ് എമൗണ്ടിൽ ഡയബറ്റിക് പേഷ്യൻസിനും ഇത് കഴിക്കാവുന്നതാണ്. ഇതിനകത്ത് ഹൈ വിറ്റമിൻ സി ഉള്ളത് കൊണ്ടും ലൈക്കോപൈൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉള്ളത് കൊണ്ടും ഹാർട്ട് ഹെൽത്തിനെ നല്ലതുപോലെ അത് പ്രൊമോട്ട് ചെയ്യുകയും ഹാർട്ട് ഡിസീസ് ഉണ്ടാകാതെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നത് കൂടാതെ ഹൈ ഡെൻസിറ്റി കൊളസ്ട്രോൾ, അതായത് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് കൊളസ്ട്രോൾ കുറച്ച് നമ്മൾക്ക് കാർഡിയോവാസ്കുലർ ഹെൽത്ത് നല്ലതുപോലെ പ്രൊമോട്ട് ചെയ്യും. മെനിസ്ട്രൽ ഏജിൽ ഹെൽപ്പ് ചെയ്യുന്നത് ഇതിനകത്തടങ്ങിയിട്ടുള്ള എൻസൈമായ പെപ്പൈൻ നമ്മളുടെ മെനിസ്ട്രൽ ഫ്ലോയ്ക്ക് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നതിനോടൊപ്പം ഈസ്ട്രോജൻ പ്രൊഡക്ഷനും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ മെനിസ്ട്രൽ ഏജിലുള്ളവർക്കാണേലും മെനോപോസ് ഏജിലുള്ളവർക്കാണേലും ഇത് വളരെ ഗുണകരമാണ്. High calcium and vitamin K നമ്മളുടെ ബോൺ ഹെൽത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനോടൊപ്പം ഓസ്റ്റിയോപോറോസിസ് തടയുകയും ചെയ്യും. നമ്മളുടെ പുരുഷ കേസരികളും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ വിടണ്ട കേട്ടോ. കാരണം ഇതിനകത്ത് ധാരാളം ബീറ്റ കരോട്ടിനും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഈ രണ്ട് പ്രോപ്പർട്ടിയും കൂടെ പഠനങ്ങൾ തെളിയിക്കുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഓരോ കഷ്ണം പപ്പായ കഴിച്ചോളൂ, അസുഖങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. ഇതൊക്കെ കൊണ്ടായിരിക്കും കേട്ടോ ഇതിനെ ഫ്രൂട്ട് ഓഫ് the Angel എന്ന് പറയുന്നത്. കാരണം കുട്ടികൾ തുടങ്ങി മുതിർന്നവർ, ആണുങ്ങളാണേലും പെണ്ണുങ്ങളാണേലും എല്ലാവർക്കും ഇതുകൊണ്ട് ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, പപ്പായ നമ്മൾ ഫേഷ്യലിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്കിൻ നല്ലതുപോലെ ഗ്ലോ ചെയ്യും. കാരണം ഇതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിറ്റമിൻ സി ഉള്ളത് കൊണ്ട് സ്കിൻ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഞാൻ ഇതിൻ്റെ ഒരു പകുതി പപ്പായയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് എടുക്കുന്നത് കേട്ടോ. അതിനെടുത്തിരിക്കുന്നത് ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സൈസ് സവോള അരിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിവിനുള്ള മുളക്, വറ്റൽ മുളക് കേട്ടോ, രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, കുറച്ച് ജിഞ്ചറും ഗാർലിക്കും അരിഞ്ഞത്, പച്ചമുളക് പിളർന്നത്, ആവശ്യത്തിന് കറിവേപ്പില, കടുക്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക്, ഒരു രണ്ട് മൂന്ന് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു, കുറച്ച് കറുകപ്പട്ട. ഇനി ഇതെല്ലാം കൂടെ വറുത്തരച്ചെടുത്തിട്ടാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അധികം മൂത്ത കപ്പളങ്ങയല്ലേ, തൊലി മുഴുവൻ കളഞ്ഞു കൊണ്ടുവരാം. ഇനി ഇത് അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാവേ. ചട്ടി നല്ലതുപോലെ ചൂടായി കുറച്ച് എണ്ണ ഒഴിക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇടാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് സവോള വഴന്ന് കിട്ടും. ഉള്ളി ഏകദേശം വഴന്നു വന്നു. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ജിഞ്ചറും ഗാർലിക്കും ഇടാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നല്ലതുപോലെ ഇളക്കി അതൊന്ന് വഴരുന്ന വരെ ഇളക്കാം. നല്ലതുപോലെ വഴന്നു. ഇനി നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന കപ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. കപ്പളങ്ങ അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമ്മളുടെ പാൻ ചൂടായി നമുക്ക് അരപ്പ് റെഡിയാക്കാം. ചൂടായ പാനിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇടാം. ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ ഇളക്കാം. നമ്മൾ സാധാരണ വറുത്തരച്ച മസാല ഉണ്ടാക്കുന്നത് പോലെ തന്നെ. ഇനി അതിലേക്ക് മുളക്, കുറച്ച് കറിവേപ്പില, പെരിഞ്ചീരകം, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഒക്കെ കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കാം.
ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നു നോക്കിയപ്പം വെള്ളം കുറവായിരുന്നു, അത് വെന്തിട്ടുമില്ല, ഒന്ന് സോഫ്റ്റാണ്. ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നവരെ വേവിക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് ഇളക്കിയിട്ട്. തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളറായി. ഇനി എടുത്തു വെച്ചിരിക്കുന്ന പൊടികളിട്ട് അങ്ങ് ഇളക്കി തീ ഓഫ് ചെയ്യുക. ചെറുകയൊന്ന് ചൂടാറി കഴിയുമ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വറവിനുള്ളത് റെഡിയാക്കാം. ചൂടായ പാനിലേക്ക് എണ്ണ, ഇനിയും കടുകിട്ട് വറുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഇളക്കി ഇങ്ങെടുക്കാം. എന്തോന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് അത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കഷ്ണങ്ങൾ. അരപ്പിടാം.
അപ്പം, ചപ്പാത്തി, കപ്പ, ചോറ് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന മസാലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Stay healthy and happy. Until then, bye bye.